Praise the Lord. കേൾക്കാൻ പറ്റുന്നുണ്ടല്ലേ?
കേൾക്കാം.
ഓക്കെ. കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. പ്രഭാതത്തിൽ നമുക്ക് ഇപ്രകാരം ഒരുമിച്ച് ദൈവസന്നിധിയിൽ കൂടി വരുവാനൊരവസരം നൽകി തന്ന ദൈവത്തെ ഓർത്തും ദൈവത്തെ നന്ദി കരയേറ്റുന്നു. അവസരം ഒരുക്കി തന്ന ഈ പ്രയർ മീറ്റിങ്ങിൻ്റെ ഭാരവാഹികളോട് ഞങ്ങൾ നന്ദി അറിയിക്കുകയാണ്. ഞാനിന്ന് പാസ്റ്റർ സുനിലാണ് എന്നെ ഈ മീറ്റിങ്ങിലേക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഞാൻ അദ്ദേഹം ഇവിടെ ഞങ്ങൾ താമസിക്കുന്ന വീട്ടിൽ വന്ന് ഞങ്ങൾ കാണുവാനും സംസാരിപ്പാനൊക്കെ ഇടയാക്കി. ഇന്ന് ഫാമിലിയായിട്ട് കയറാമെന്നാണ് ഞാൻ പറഞ്ഞിരുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം രണ്ട് ദിവസം മൂന്ന് ദിവസമായി എൻ്റെ മോള് എന്തോ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കുകയാണ്, ജി എൻ എമ്മിന് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അവിടെ എന്തോ എന്തോ ഫുഡ് പോയ്സൺ എന്തോ അങ്ങനെ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് പല കുഞ്ഞുങ്ങളും വയറിളക്കവും ഛർദിയായിട്ട് ഭയങ്കര കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. അങ്ങനെ മോള് കുറച്ച് സീരിയസ് കണ്ടീഷനായത് കാരണം പുള്ളിക്കാരത്തി എൻ്റെ വൈഫ് അങ്ങോട്ട് പോയിരിക്കുകയാണ്, കൊച്ചിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാനും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനൊക്കെ ആയിട്ട്. ഇന്നലെ വൈകിട്ട് അവർ ഇവിടെ നിന്ന് പോയത്. ഇന്ന് ഒരു പത്ത് പതിനൊന്ന് മണിയാകുമ്പോൾ അവിടെ എത്തുമായിരിക്കും എന്ന് വിചാരിക്കും. തിരിച്ചിവിടെ അവിടുന്ന് തിരിച്ച് പോരണം, ഇവിടെ കൊണ്ടുവന്നാൽ ഹോസ്പിറ്റലിൽ കാണിക്കണം. അപ്പോൾ ഈ വിഷയത്തെ ഓർത്ത് നിങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. മോളുടെ പേര് ആഷ്ലി എന്നാണ്. പാസ്റ്റർ സുനിൽ പറഞ്ഞതുപോലെ ഞങ്ങൾ ഏകദേശം ഒരു നാട്ടുകാരാണ്. ഞങ്ങൾ എനിക്ക് ഞങ്ങൾ അഞ്ച് സഹോദരങ്ങളാണ്. അഞ്ച് പേരും സുവിശേഷ വേലക്കാരൻ. ഞങ്ങളുടെ പിതാവ് ഒരു പാസ്റ്ററാണ്. ഞങ്ങളുടെ വലിയ ഒരു പാസ്റ്ററായിരുന്നു. അദ്ദേഹം ഞങ്ങളുടെ നാട്ടിലെ ആദ്യകാലത്ത് ഒരു ദൈവദാസനായിരുന്നു. സുവിശേഷ വിരോധികളുടെ മർദ്ദനമേറ്റാണ് അദ്ദേഹം ഞങ്ങളുടെ മാതൃസഭയായിരിക്കും നായാങ്കുടി സഭ ഹാളിൽ വെച്ചാണ് അദ്ദേഹം മരണപ്പെടുന്നത്. അപ്പം ഞങ്ങൾ പ്രത്യേകിച്ച് ഞാൻ ബീഹാറിലാണ് വർക്ക് ചെയ്യുന്നത്. ബീഹാറിൽ ജമ്മു ജില്ലയിലാണ് വർക്ക് ചെയ്യുന്നത്. കഴിഞ്ഞ അവിടെ ചില പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ കഴിഞ്ഞ ദിവസം കഴിഞ്ഞ മാർച്ച് മൂന്നാം തീയതി ഉണ്ടാകുകയും അതിന് ഫലമായിട്ടാണ് ഞങ്ങൾ നാട്ടിലേക്ക് ഇങ്ങനെ ചികിത്സയ്ക്കൊക്കെ ആയിട്ട് കടന്നു പോരേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ ടെസ്റ്റ് മണി ചെറുതായിട്ട് ജസ്റ്റ് ഒന്ന് പറയാനും ആഗ്രഹിക്കുന്നു. അതിനുശേഷം ഒരു വചനം നമുക്ക് വായിക്കാം. ദൈവം പരിശുദ്ധാത്മാവ് നടത്തുന്നത് പോലെ ആയി തീരുവാനും അത് നമ്മുടെ ജീവിതത്തിൻ്റെ അനുഗ്രഹത്തിനും ഒരു കാരണമാകാനായിട്ട് പ്രാർത്ഥനയോടെ നമുക്ക് ദൈവത്തിലായിരിക്കാം. ഞാനിവിടെ തൊണ്ണൂറ്റി ഒന്നിലാണ് ബൈബിൾ സ്കൂളിൽ കടന്നു പോകുന്നത്. ഗ്രേസ് ബൈബിൾ കോളേജിലാണ് പഠിച്ചത്, ഹരിയാനയിലുള്ള.
അവിടുന്ന് തൊണ്ണൂറ്റി നാലില് ഗ്രാജുവേറ്റ് ചെയ്ത് ഞങ്ങൾ പഞ്ചാബിൽ വർക്കിന് വേണ്ടി കടന്നുപോയി. പഞ്ചാബിലും ജമ്മു കാശ്മീരിലുമായിട്ട് ഞങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരുന്നു. ആദ്യ സമയങ്ങളിൽ ഓപ്പറേഷൻ ആപ്പയോട് ചേർന്ന് വർക്ക് ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് ഒരു ഗോസ്പൽ ഫോർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഘടന, അത് ഞങ്ങൾ കുറച്ച് ബൈബിൾ സ്കൂളിൽ ഉണ്ടായിരുന്ന കുറച്ച് സഹോദരങ്ങൾ ചേർന്ന് ആണ് ആ സംഘടന രജിസ്റ്റർ ചെയ്തത്. അവിടുന്ന് പിന്നീട് ഞങ്ങൾ പലരും പല സ്ഥലങ്ങളിലേക്ക് മാറി പോവുകയും പഞ്ചാബിൻ്റെ തന്നെ പല സ്ഥലങ്ങളിൽ പ്രവർത്തനവും ഒക്കെ ആയിട്ട് ഞങ്ങൾ മാറുവാനിടയായി തീർന്നു. അതിൽ തൊണ്ണൂറ്റി ഒൻപതില് വിവാഹം കഴിപ്പാനും അവിടുന്ന് രണ്ടായിരത്തിൽ ഞങ്ങൾക്കൊരു മോളുണ്ടായി. രണ്ടായിരത്തി നാലില് ഞങ്ങൾ പഞ്ചാബ് നോർത്ത് ഇന്ത്യയിൽ തന്നെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ രണ്ടായിരത്തി നാലിലാണ് ഞങ്ങൾ തിരിച്ച് കേരളത്തിൽ അട്ടപ്പാടി സെൻറ്ററിൽ പി ഐ പി സിയുടെ അട്ടപ്പാടി സെൻറ്ററിൽ വർക്കിന് വേണ്ടി കടന്നു വന്നു. ആറ് വർഷം അവിടെ പ്രവർത്തിച്ചതിന് ശേഷം തിരിച്ച് ഞങ്ങൾ ബംഗാളിലേക്ക് തന്നെ കടന്നുപോയി. ബംഗാളിൽ ഒരു ആറ് വർഷം അഞ്ച് വർഷത്തോളം അവിടെ വർക്ക് ചെയ്തതിന് ശേഷമാണ് ഞങ്ങൾ തിരിച്ച് അവിടുന്ന് ബീഹാറിൽ വരുന്നത്. ബീഹാറിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ബീഹാർ ഒരു ഒരു വിദ്യാഭ്യാസപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരു സ്റ്റേറ്റാണ്. വിദ്യാഭ്യാസപരമായിട്ട് മാത്രമല്ല, ഒരു ജീവിത നിലവാരം, അതുപോലെ തന്നെ ലേബറിങ് ആൻഡ് പേയ്മെന്റ്, ഇതെല്ലാം വളരെ കുറവാണ്. അതുകൊണ്ടാണ് ബീഹാറിലുള്ള ആൾക്കാർ മറ്റു പല സംസ്ഥാനങ്ങളിലേക്കും ജോലി കാര്യങ്ങൾക്കായിട്ട് കടന്നു പോകുന്നത്. അങ്ങനെ ഞങ്ങൾ ഏതാണ്ട് പന്ത്രണ്ട് വർഷമായിട്ട് ഇപ്പോൾ ബീഹാറിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന. ആദ്യ സമയങ്ങളിലൊക്കെ ഞങ്ങൾ അവിടെ ചെല്ലുന്ന സമയങ്ങൾക്ക് മതിയായി. ഇപ്പോഴും അവിടെ ഞങ്ങൾ ഞങ്ങളുടെ ഏരിയയിലൊന്നും ഒരു യാത്രാ സൗകര്യങ്ങളൊന്നുമില്ല. യാത്രാ സൗകര്യം എന്ന് പറയുന്നത് ഓട്ടോറിക്ഷയാണ്. പത്ത് ഇരുപത് കിലോമീറ്റർ ഒരു ഓട്ടോറിക്ഷയിൽ പോകും. അവിടെ കഴിഞ്ഞിട്ട് അടുത്ത ഓട്ടോറിക്ഷ പിടിച്ച് വീണ്ടും പത്ത് കിലോമീറ്റർ, ഈ രീതിയിലുള്ള ഒരു യാത്രയാണ് ബീഹാറിൽ ഞങ്ങളുടെ ഏരിയയിൽ ജമ്മുവിലൊക്കെ ഉള്ളത്. ബസ് സർവീസൊക്കെ വളരെ കുറവാണ്. അങ്ങനത്തെ ഒരു കാല സ്ഥിതിയാണ്. നല്ല റോഡുകളൊന്നും ഒന്നും ഉണ്ടായിരുന്നില്ല. ഒന്നും ഹൈജീനിക് അല്ല. ഒന്ന് ഒരു മഴ പെയ്തു കഴിഞ്ഞാൽ എല്ലാം വളരെ വൃത്തിഹീനമായ ഒരു അന്തരീക്ഷത്തിലേക്ക് മാറും. അതുപോലെ ആൾക്കാർ ജീ ആൾക്കാരുടെ ജീവിത രീതിയും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾ ചെല്ലുന്ന സമയങ്ങളിലൊക്കെ നമ്മളൊരു വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലുന്നതിന് അരമണിക്കൂർ മുമ്പ് അവർ വീട് ചാണകം വരും. അത് കഴിഞ്ഞ് നമ്മൾ ചെന്ന് കഴിയുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് ഒരു പ്ലാസ്റ്റിക് ചാക്കിട്ട് തരും. ആ പിന്നെ നമ്മൾ ആ ചാക്കിലിരുന്നിട്ടാണ് ചാക്കിൽ ഇരിക്കും. എല്ലാ വീട്ടിലും അങ്ങനെ ചാക്കുകളാണ്. ഒരു പായോ അല്ലെങ്കിൽ ഒരു കസേരയോ അങ്ങനെയുള്ള സാധനങ്ങളോ ഇല്ല. എല്ലാവരും ഈ പായ നമുക്ക് തരുന്ന ഈ പ്ലാസ്റ്റിക് ചാക്കാണ്. അതും ചാണകം മെഴുകി അത് ഉണങ്ങുന്നതിന് മുൻപ് അതിൻ്റെ മുകളിലിട്ട് പ്ലാസ്റ്റിക് ചാക്കിലിരുന്നാണ് നമ്മളോട് സംസാരിക്കുന്നത്. അവരെന്തിനു കഴിക്കുന്നതാൽ കഴിക്കുന്നതും അങ്ങനെ പ്രാർത്ഥന നടത്തുന്നതും എല്ലാ ഒരു സാഹചര്യത്തിലും വൃത്തിഹീനമായ അന്തരീക്ഷം, അതുപോലെ തന്നെ നമ്മൾ ചെന്നിരിക്കുന്നിടത്ത് പശു തൊഴുത്തായും, അങ്ങനെ വളരെ അരോചകം വരുന്ന ഒരു ഒരു സാഹചര്യമായിരുന്നു. എന്നാൽ ദൈവം ഒരു ദർശനം തന്നിട്ടാണ് ഞങ്ങൾ ശരിക്ക് ബീഹാറിലേക്ക് പോകുന്നത്. ആദ്യ സമയങ്ങളിൽ ഞാൻ ആദ്യം ഓർപ്പിച്ച ബംഗാളിൽ നിന്നാണ് ബീഹാറിൽ ചെല്ലുന്നത്. ബംഗാളില് ബാഗ്ഡോഗ്രയിൽ ചിലപ്പോൾ ആ പരിചയം ആർക്കെങ്കിലുമൊക്കെ പരിചയം ഉണ്ടായിരിക്കാൻ സാധ്യതയുണ്ട്. മാമൻ ജോസഫ് പാസ്റ്റർ ഉണ്ട്, അദ്ദേഹത്തിന്റെ കൂടെ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട്. അദ്ദേഹം ആ പെനിയൽ ഗോസ്പൽ ടീം എന്ന് പറയുന്നൊരു ടീമാണ്. എന്നാൽ ടീം വർക്കല്ല, അത് ചർച്ച് പ്ലാന്റിംഗ് മിനിസ്ട്രിയാണ്. ചർച്ചുണ്ട്. ആദ്യകാലങ്ങളിൽ അത് ടീം വർക്ക് ആയിരുന്നു. എന്നാൽ പിന്നീട് സഭകളായി മാറി പ്രവർത്തനങ്ങളാണ്. അവിടെ ഒരു ചെറിയ ചെറിയ ബൈബിൾ സ്കൂളുണ്ട്. ഇംഗ്ലീഷ് ബൈബിൾ സ്കൂളാണ് അന്ന് നോർത്ത് ഈസ്റ്റ് തിയോളജിക്കൽ സെമിനാരി എന്ന് പറയും. അങ്ങനെ ഞാൻ ആ ബൈബിൾ സ്കൂളിൽ പഠിപ്പിക്കുകയും അവിടെ ചർച്ചിൽ ആരാധനകൾ നടത്തുകയും പ്രാ അങ്ങനെ ആ ഒരു ബന്ധത്തിൽ അങ്ങനെ ഞങ്ങളവിടെ കഴിഞ്ഞു കൂടിക്കൊണ്ടിരുന്നു. പ്രവർത്തനങ്ങൾ പുറത്തുള്ള പ്രവർത്തനങ്ങൾ വളരെ വളരെ ചുരുക്കം പ്രവർത്തനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കാരണം പുറത്തു പോകാനുള്ള അവസരങ്ങൾ അവിടെ നമുക്ക് ഉണ്ടായിരുന്നില്ല. കാരണം അവിടെ എപ്പോഴും കൺസ്ട്രക്ഷൻ വർക്കുകളും അതുപോലെ തന്നെ ചർച്ചും അതുപോലെ ബൈബിൾ സ്കൂളും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മളതിനകത്ത് ഇങ്ങനെ ആയിരുന്നു. വളരെ അതും ദൈവഹിതമായിരുന്നു എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അവിടെ നിന്ന് ഞങ്ങൾ പഞ്ചാബ് ബീഹാറിലേക്ക് കടന്നു പോകുന്നു. ബീഹാറിൽ ചെന്നതിന് ശേഷം ഏതാണ്ട് ഒരു സപ്പോർട്ടോ കാര്യങ്ങളോ ഒന്നും ആരുടെ ഒന്നും പ്രോമിസോ അല്ലെങ്കിൽ ഒന്നും ഇല്ലാതെയാണ് ഞങ്ങൾ ബീഹാറിൽ ചെല്ലുന്നത്. ദൈവം തന്ന ഒരു ദർശനം മാത്രമാണ്. അവിടെ ചെന്ന് ചെന്ന് കഴിഞ്ഞപ്പോൾ യാത്ര ചെയ്യാനായിട്ട് ഒരു യാതൊരു സാധനമില്ല, സൈക്കിൾ പോലും ഉണ്ടായിരുന്നില്ല, ഒരു വസ്തുവും ഉണ്ടായിരുന്നില്ല, താമസിക്കാൻ വീടില്ല, വാടക കൊടുക്കാനായിട്ട് പൈസയില്ല. അങ്ങനെ ഞങ്ങളൊരു വീടിന്റെ സ്റ്റെയർ കേസിനോട് ചേർന്ന് ചെറിയൊരു റൂം ആണ്. അതൊരു റൂമെന്ന് പറയാൻ പറ്റില്ലെങ്കിലും ആ ഒരു റൂമാണ്. അതിനകത്ത് ടോയ്ലറ്റോ കക്കൂസോ അല്ലെങ്കിൽ കുളിമുറിയോ അല്ലെങ്കിൽ അടുക്കളയോ അതിന് ജനലോ കതകോ ഒന്നും തന്നെയില്ല. ജസ്റ്റ് തുറന്നൊരു ഒരു ഹാള് മാതിരി ചെറിയ ഒരെണ്ണം. ആ വാടക കൊടുക്കാനില്ലാത്തത് ഞങ്ങൾ അവിടെയാണ് ആദ്യ സമയങ്ങളിൽ താമസിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. അവിടെ പ്രാ വളരെ സാമ്പത്തികമായി ഞെരുങ്ങി വളരെ പ്രയാസം അനുഭവിച്ചു, വളരെ കഷ്ടത ഞങ്ങൾ കടന്നുപോയി, വളരെ പ്രയാസങ്ങളിലൂടെ കടന്നുപോയി. ആ അങ്ങനെ അവിടെ ആ സമയത്ത് ഞങ്ങൾ കഷ്ടതയിൽ ഞങ്ങൾ ചില അത്യാവശ്യ സാധനങ്ങൾക്ക് വേണ്ടി അങ്ങനെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതായി.
അങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് എറണാകുളത്തുള്ള ഒരു പാസ്റ്റർ ജേക്കബ് നാനാൻ അദ്ദേഹം ഞങ്ങളുമായിട്ട് ഫോണിൽ സംസാരിക്കുകയും, എനിക്ക് അദ്ദേഹത്തെ നേരിട്ട് പരിചയമില്ല, എൻ്റെ ഒരു അളിയനാണ് അദ്ദേഹത്തെ പരിചയപ്പെടുത്തുന്നത്. അങ്ങനെ ഞങ്ങൾ അദ്ദേഹമായിട്ട് സംസാരിക്കുകയും അദ്ദേഹം ആ ടീമിൽ അവരോട് ചേർന്ന് പ്രവർത്തനം പ്രവർത്തിക്കാമെന്ന് പറയുകയും ഞങ്ങളങ്ങനെ ആ പൂർണ്ണമായിട്ട് അല്ലെങ്കിൽ ഭാഗ്യ പാർട്ട് ടൈമായിട്ട് അവരുമായിട്ട് ചേർന്ന് പ്രവർത്തിക്കാമെന്ന് സമ്മതിക്കുക. അങ്ങനെ ഞങ്ങൾക്ക് ആദ്യമായിട്ട് ബീഹാറിൽ സപ്പോർട്ട് തരുന്നത് അദ്ദേഹമാണ്. ഒരു ഏകദേശം രണ്ട് മൂന്ന് വർഷത്തോളം അദ്ദേഹം സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്നു. പിന്നീട് അവർ സഭയിൽ നിന്നുള്ള വരുമാനം കൊണ്ടാണ് സപ്പോർട്ട് ചെയ്തത്. സഭയ്ക്ക് പിന്നീട് ചില പ്രശ്നങ്ങളുണ്ടായി, സാമ്പത്തിക പ്രതിസന്ധികളുണ്ടായപ്പോൾ ഞങ്ങൾ അതിൽ നിന്ന് മാറേണ്ടി വന്നു. പിന്നീട് ഞങ്ങൾ പല പലരും ഞങ്ങളെ അവിടെ വരികയും അപ്പൊ താമസിക്കുന്ന സ്ഥലത്ത് വന്ന് സ്കൂളിൽ പഠിപ്പിക്കാനായിട്ടൊക്കെ വിളിക്കുകയും നിർബന്ധിക്കുകയൊക്കെ ചെയ്ത ആൾക്കാർ നിങ്ങൾക്ക് ബുദ്ധിമുട്ടല്ലേ വരാൻ പറഞ്ഞു. കാരണം എൻ്റെ വൈഫ് ഇവിടെ നാട്ടിൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ പഠിപ്പിച്ചുകൊണ്ടിരുന്ന പഠിപ്പിക്കുന്ന ഒരു അധ്യാപികയായിരുന്നു. അങ്ങനെ ആ ഒരു അറിവ് വെച്ചിട്ട് പലരും ഞങ്ങളെ വന്ന് സം സമീപിക്കുകയും എന്നാൽ ഞങ്ങൾ ഒറ്റയ്ക്ക് പോകുന്നതിനേക്കാൾ ഞങ്ങൾ രണ്ടുപേരും പ്രവർത്തിക്കുന്ന പ്രവർത്തനത്തിൽ പോകുന്നതാണ് നല്ലത് എന്നുള്ളത് കൊണ്ട് ഞങ്ങളത് നിരസിക്കുകയും അങ്ങനെ ഞങ്ങൾ പൂർണ്ണ സമയം വേലയോടുള്ള ബന്ധത്തിലായിരുന്നു അവിടെ ആയിരുന്നത്. രണ്ട് പന്ത്രണ്ട് വർഷത്തിനുള്ളിൽ ഞാൻ സാക്ഷി നിങ്ങൾ ചിലപ്പോൾ സാധ്യതയുണ്ട് പല മീഡിയങ്ങളിലൊക്കെ വന്നതുകൊണ്ട്. എങ്കിലും ഞാൻ ജസ്റ്റ് നമ്മുടെ പ്രാർത്ഥനയ്ക്കിടെ ഞങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കേണ്ടതിന് വേണ്ടിയാണ് ഇത് പറയുന്നത്. ഞങ്ങൾ അങ്ങനെ പന്ത്രണ്ട് വർഷമേ ആയുള്ളെങ്കിലും വളരെ നല്ല ഒരു റിസൾട്ട് അവിടുത്തെ പ്രവർത്തനങ്ങൾക്ക് കിട്ടി. റിസൾട്ട് എന്ന് പറയുമ്പോൾ പ്രതികൂലങ്ങൾ വളരെയുള്ളൊരു ഒരു ഏരിയയാണ് ഈ നോർത്ത് ഇന്ത്യ. നോർത്ത് ഇന്ത്യയിലെ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ബീഹാറിലുള്ള പ്രവർത്തനങ്ങൾ. ബീഹാറിലെ പ്രവർത്തനങ്ങളിൽ പ്രതികൂലം എന്ന് പറയുന്നത് ഒന്നാമത്തെ പ്രതികൂലം അവിടെയുള്ള ആൾക്കാരോട് നമ്മൾ പറയുന്നവർക്ക് മനസ്സിലാവില്ല. കാരണം ഭാഷയുടെ പ്രശ്നം. നല്ല ശുദ്ധമായ ഹിന്ദി പറഞ്ഞാൽ അവർക്ക് മനസ്സിലാവില്ല. കാരണം നമുക്കറിയാം നോർത്ത് ഇന്ത്യയിലെ ആൾക്കാർ എല്ലാവരും അവർ ഹിന്ദിക്കാരാണെന്ന് പറയും. പക്ഷേ നോർത്ത് ഇന്ത്യക്കാർ ഒരിക്കലും ഹിന്ദിക്കാരല്ല. അവർക്ക് അവരുടേതായ ഭാഷയുണ്ട്, അവരുടേതായ അതായ ഡയലക്ട്സ് ഉണ്ട്, അതിലാണ് അവർ സംസാരിക്കുന്നത്. ഞങ്ങളത് താമസിക്കുന്ന ഏരിയയിൽ അംഗിക, മൈഥിലി അങ്ങനെ പല പല ഭാഷകളാണ് അവർ സംസാരിക്കുന്നത്. ചില ഭാഷകൾ ഏതാണെന്ന് അവർക്ക് പോലും അറിയില്ല, അങ്ങനെയുള്ള ഭാഷകളാണ് സംസാരിക്കുന്നത്. അപ്പൊ ഭാഷ ഒരു പ്രശ്നമാണ്. ആ എങ്കിലും പിന്നെ അടുത്ത ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവർക്ക് വായിക്കാൻ അറിയില്ല. നമ്മളൊരു ബുക്ക്ലെറ്റ് കൊടുക്കുക അല്ലെങ്കിൽ ഒരു ട്രാക്ട് കൊടുക്കുക ചെയ്താൽ അത് വായിക്കാനായിട്ട് അവർക്ക് അറിയില്ല. അതൊരു എൺപത് ശതമാനം ആൾക്കാരും ബീഹാറിലെ അങ്ങനെ തന്നെയാണ്. ഇപ്പോഴാണ് ഈ ഒരു ഒരു അഞ്ച് മൂന്നാലഞ്ച് വർഷമായതേ ഉള്ളൂ എല്ലാവരും സ്കൂളിൽ പോകാനും ഒക്കെയുള്ള ആ ഒരു സാഹചര്യം ഉണ്ടായിട്ട്. അതിനുമുമ്പ് സ്കൂളുകളിൽ പോയാലും വിദ്യാഭ്യാസം ലഭിക്കാത്ത ഒരു സന്ദർഭമാണ് സ്കൂളുകൾ എന്ന് പറഞ്ഞാൽ വെറും കഞ്ഞി കുടിക്കാൻ മാത്രമുള്ള ഒരു സ്ഥലം, അല്ലെങ്കിൽ ആഹാരം കഴിക്കാൻ ഉച്ചക്ക് ഉച്ചയ്ക്കുള്ള ആഹാരം കഴിക്കാൻ മാത്രമുള്ള ഒരു സ്ഥലമായിട്ടാണ് ബീഹാറിലും പല സർക്കാർ സ്കൂളുകളും ആയിരിക്കുന്നത്.
അവിടെയുള്ള പല ടീച്ചർമാരും ഒരിക്കൽ പോലും പഠിക്കാൻ സ്കൂളിൽ പോകാത്തവരാണ്. പൈസ കൊടുത്ത് ടീച്ചർമാരായ അനേക ടീച്ചർമാരെ നമുക്കവിടെ കാണാൻ കഴിയും, അക്ഷരാഭ്യാസമില്ലാത്തവർ. അങ്ങനെ ഒരു പ്രത്യേക സാഹചര്യമാണ് ബീഹാറിലുള്ളത്. അപ്പം അതുകൊണ്ട് ഞങ്ങളുടെ ഉള്ളിലൊരു ആഗ്രഹമായിരുന്നു പിള്ളേരെ ഇങ്ങനെ പഠിപ്പിക്കണം. അപ്പം ഞങ്ങൾ പല പിള്ളേരെയും നമുക്കിപ്പോൾ ആരും സപ്പോർട്ടില്ല, അതുപോലെ തന്നെ നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ടൊരു സംഘടന സപ്പോർട്ടൊന്നും ഇല്ലാത്ത ഞങ്ങൾ പഠിപ്പിക്കുന്നു. കൂടെ തന്നെ അവർ ഉറങ്ങും, നമ്മുടെ കൂടെ തന്നെ അവർ സ്കൂളിൽ, അങ്ങനെ കാര്യങ്ങളെല്ലാമായി. ഇപ്പൊ കുട്ടികളെ ഏകദേശം ഞങ്ങൾ